ചരിത്രപരമായ തീരുമാനവുമായി കേരള കലാമണ്ഡലം. ലിംഗഭേദമന്യേ മോഹിനിയാട്ടത്തിൽ എല്ലാ കുട്ടികൾക്കും പ്രവേശനം ഉറപ്പാക്കും. വൈകിപ്പോയെങ്കിലും മാറ്റത്തിന്റെ ഭാഗമാകാൻ സാധിച്ചതിൽ സന്തോഷമെന്ന് ഭരണസമിതി അംഗങ്ങളും പറഞ്ഞു. മോഹിനിയാട്ടത്തിൽ ആൺകുട്ടികൾക്ക് പ്രവേശനമില്ലാതിരുന്നതിൽ മാറ്റം വരണമെന്ന ആവശ്യമുയർന്നതിന് പിന്നാലെയാണ് തീരുമാനം. കലാരൂപങ്ങളിലെ ലിംഗവിവേചനം ചൂണ്ടിക്കാട്ടി ഇതിനോടകം തന്നെ പലരും മുന്നോട്ട് വന്നിരുന്നു. സത്യഭാമയുടെ വർണ്ണ അധിക്ഷേപം ഉൾപ്പെടെ ചർച്ചയായപ്പോഴാണ് ഭരണസമിതി യോഗം ചേരാൻ തീരുമാനിച്ചത്. പുതിയ ഭരണസമിതി അംഗങ്ങളെ കൂടി ഉൾപ്പെടുത്തി ചേർന്ന ആദ്യ യോഗത്തിലാണ് തീരുമാനമുണ്ടായത്. ലിംഗഭേദമന്യേ എല്ലാ ഡിപ്പാർട്ട്മെന്റുകളിലും വിദ്യാർത്ഥികൾക്ക് പ്രവേശനം ഉറപ്പാക്കുമെന്ന് വൈസ് ചാൻസലർ ബി അനന്തകൃഷ്ണൻ പറഞ്ഞു. കഥകളി പോലെ മറ്റ് ഡിപ്പാർട്ട്മെന്റുകളിൽ പെൺകുട്ടികൾക്ക് നേരത്തെ പ്രവേശനമുണ്ടായിരുന്നു. ലിംഗവിവേചനം അവശേഷിച്ചത് മോഹിനിയാട്ടത്തിൽ മാത്രമാണ്. വൈകിപ്പോയെങ്കിലും മാറ്റത്തിന്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ സന്തോഷമെന്ന് ഭരണസമിതി അംഗങ്ങളും പറഞ്ഞു. കൂടാതെ പുതിയ മൂന്ന് കോഴ്സുകളും തുടങ്ങാൻ കലാമണ്ഡലം തീരുമാനിച്ചു. ഓരോ ഡിപ്പാർട്ട്മെന്റുകളിലേക്കും കുട്ടികളുടെ അഭിരുചിക്കനുസരിച്ച്
Seventeen Road, Triprayar.